മിഷണറീസ് ഓഫ് മേഴ്സി എന്ന മാർപ്പാപ്പ അംഗീകാരം 1000 പേരിൽ ഒരാളായിട്ട് പിതാവിനെ തിരഞ്ഞെടുക്കുകയുണ്ടായി. വലിയൊരു അനുഗ്രഹമാണ്. പിതാവ് അനുഗ്രഹത്തെ എങ്ങനെയാണ് കാണുന്നത്?
കരുണയുടെ വർഷത്തിൽ ദൈവത്തിൻ്റെ കരുണ, അതായത് മാർപ്പാപ്പായുടെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ദൈവം ക്ഷമിച്ച് ക്ഷീണിച്ചിട്ടില്ല, നമ്മൾ ക്ഷമ ചോദിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്. അങ്ങനെ ക്ഷമ ചോദിച്ച് ക്ഷീണിക്കേണ്ട ആവശ്യമില്ല. ജീവിതകാലം മുഴുവൻ നമുക്ക് പാപമോചനം ലഭിക്കും. ദൈവം കാരുണ്യവാനാണ്. ആ കരുണ കുറച്ചും കൂടെ ആളുകൾക്ക് ബോധ്യമാക്കുവാൻ വേണ്ടിയിട്ടാണ് കരുണയുടെ വർഷം പ്രഖ്യാപിച്ചത്. അത് പ്രകടമാക്കുവാൻ വേണ്ടി തന്നെ ഹോളി സീക്ക്, അതായത് മാർപ്പാപ്പായ്ക്കും മാർപ്പാപ്പായുടെ ഒപ്പമുള്ള അധികാരികൾ മാത്രം മോചിക്കുന്ന കുറച്ച് പാപങ്ങളുണ്ട്. ആ പാപങ്ങൾ മോചിക്കുവാനായിട്ടാണ് ഈ മിഷണറി ഓഫ് മേഴ്സി എന്ന ടൈറ്റിലിൽ കുറേ വൈദികരെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വൈദികരെ, എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള വൈദികരെ റോമിൽ ഒന്നിച്ചു കൂട്ടുകയും പിന്നെ മാർപ്പാപ്പ തന്നെ അവരെ തിരിച്ച് എല്ലാ ഭാഗങ്ങളിലേക്കും അയക്കുകയുമാണ് ചെയ്തത്.
അംഗീകാരം.
അതിലൊരാളാകാൻ സാധിച്ചതിൽ എനിക്ക് ദൈവത്തോട് ഒത്തിരി, അതുപോലെ സഭാധികാരികളോട് ഒത്തിരി കടപ്പാടുണ്ട്.
പിതാവ് UK-യിലേക്ക് ഇനി തിരിച്ചു പോവുകയാണ്. ഒക്ടോബർ 9-ന് മെത്രാഭിഷേക ചടങ്ങുകൾ നടക്കും. ചടങ്ങുകളെക്കുറിച്ച് വിശദമായിട്ട് ഞങ്ങളുടെ പ്രേക്ഷകരോടൊന്ന് പറയാമോ?
ഞാൻ സെപ്റ്റംബർ 18-ാം തീയതി തന്നെ ഇംഗ്ലണ്ടിലെത്തും. റോമിൽ 6-ാം തീയതി, സെപ്റ്റംബർ 6-ാം തീയതി കൊച്ചിയിൽ നിന്ന് ഞാൻ റോമിലേക്ക് പോവുകയും റോമിൽ ചെയ്തുകൊണ്ടിരുന്ന ശുശ്രൂഷകൾ ഔദ്യോഗികമായിട്ട് അവസാനിപ്പിച്ച് സെപ്റ്റംബർ 18-ാം തീയതി ഞാൻ മാഞ്ചസ്റ്ററിൽ വരും. അതിനുശേഷം ബ്രിട്ടനിലെ സാധിക്കുന്ന എല്ലാ വിശ്വാസികളെയും നേരിൽ കണ്ട് മെത്രാഭിഷേകത്തിന് ക്ഷണിക്കുവാനായിട്ട്, അവിടെയുള്ള വൈദികരെ ക്ഷണിക്കുവാനായിട്ട്, അതുപോലെ തന്നെ 27 ലത്തീൻ രൂപതകൾ ബ്രിട്ടനിലുണ്ട്, അവിടെയുള്ള മെത്രാന്മാരെ എല്ലാം നേരിൽ കണ്ട് ക്ഷണിക്കുവാനായിട്ടും. ഇപ്പം തന്നെ നമ്മൾ ആലഞ്ചേരി പിതാവ് തന്നെ ലെറ്റർ എഴുതിയിട്ടുണ്ട് മെത്രാന്മാർക്ക്, അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസികൾക്ക്. എന്നാലും സാധിക്കുന്നതോളം വ്യക്തിപരമായിട്ട് എല്ലാവരെയും കണ്ട് ക്ഷണിക്കുവാനായിട്ട് സെപ്റ്റംബർ 19 മുതൽ ഒക്ടോബർ 4-ാം തീയതി വരെ ബ്രിട്ടൻ മുഴുവൻ സന്ദർശിക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനുശേഷം 4-5 ദിവസം ധ്യാനത്തിൽ ചെലവഴിച്ച് ഒക്ടോബർ 9-ാം തീയതി പ്രസ്റ്റണിലെ നോർത്ത് എൻഡ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മെത്രാഭിഷേകം.
സ്റ്റേഡിയം ഇതിനു മുമ്പ് മറ്റൊരു ചടങ്ങുകൾക്കും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. കളിക്ക് മാത്രമല്ലാതെ മറ്റു ചടങ്ങുകൾക്കൊന്നും നൽകിയിട്ടില്ല അല്ലേ?
ഇപ്പോൾ പാലായിൽ നടന്നിട്ടുള്ള മെത്രാഭിഷേകങ്ങൾ, പള്ളിക്കാവ് പിതാവിൻ്റെ 1973, 2004 കല്ലറങ്ങാട്ട് പിതാവിൻ്റെ, അതെല്ലാം സെൻറ്റ് തോമസ് കോളേജ് സ്റ്റേഡിയത്തിലാണ് നടന്നിരിക്കുന്നത്. അതായത് കത്തീഡ്രലിലാണ് ശരിക്കും ഈ കർമ്മങ്ങൾ നടക്കേണ്ടത്. പക്ഷേ കൂടുതൽ ആളുകൾ വരുമ്പോൾ അവരുടെ സൗകര്യത്തിനായിട്ട് താൽക്കാലികമായിട്ട് ഒരു ശുശ്രൂഷ വേദി ഉണ്ടാക്കുകയും അത് വരുന്ന ആളുകൾക്കെല്ലാം പങ്കെടുക്കാനുള്ള ഒരു അവസരമായിട്ട് തീരുകയും ചെയ്യും.
ഇതാ പറഞ്ഞ കത്തീഡ്രൽ പള്ളിയുടെ പശ്ചാത്തലം ഒന്ന് പറയാമോ? കത്തീഡ്രൽ പള്ളി ഇഗ്നേഷ്യസ് ചർച്ച് എന്നറിയപ്പെട്ടിരുന്നു.
ലങ്കാസ്റ്റർ രൂപതയിലെ പ്രസ്റ്റൺ എന്ന സ്ഥലത്തുള്ള സെൻറ്റ് ഇഗ്നേഷ്യസ് പള്ളി, ആ പള്ളി അടഞ്ഞു കിടക്കുമായിരുന്നു.
ആ അവസരത്തിലാണ് സീറോ മലബാർ സഭാവിശ്വാസികൾ അവിടെ കൂടുതലായിട്ട് വരികയും അവരുടെ ഇടയനായിട്ട് ഫാദർ മാത്യു ചൂരപ്പൊയ്ക, താമരശ്ശേരി രൂപതാംഗമായ അച്ഛനവിടെ വരികയും അച്ഛൻ്റെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ സീറോ മലബാർ സഭാവിശ്വാസികൾക്കായുള്ള നാഷണൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ കൺവീനറായ പാറയടീശൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ആലഞ്ചേരി പിതാവിൻ്റെ നേതൃത്വത്തിൽ ഈ പള്ളി നമുക്ക് തുറന്നു ലഭിക്കാനായിട്ട്, അത് ലീസിനാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ ആ പള്ളി നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഉപയോഗത്തിന് ലഭിച്ചതുകൊണ്ടാണ് കൂടുതലായിട്ടും പ്രത്യേകിച്ചും ഈ രൂപതയുടെ ആസ്ഥാനം പ്രശ്നത്തിൽ വരാൻ കാരണമായത്. 2005 പാലാ രൂപത ഒരു നഴ്സിംഗ് കോളേജ് ആരംഭിച്ചത്. അതിൻ്റെ പ്രഥമ ഡയറക്ടറാകുവാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. അന്ന് സ്വന്തമായിട്ട് നമുക്ക് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആശുപത്രി, അതുപോലെ തന്നെ കോളേജ്, ഹോസ്റ്റല്, ഒരു സൗകര്യവും ഉണ്ടായിരുന്നില്ല. ദൈവം അനുഗ്രഹിച്ച് എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. 2010 വരെ ഞാൻ നഴ്സിംഗ് കോളേജിലാണ് ശുശ്രൂഷ ചെയ്തത്. ആ കാലഘട്ടത്തിൽ കോളേജിന് സ്വന്തമായ കെട്ടിടവും അതുപോലെ ഏകദേശം 250 വിദ്യാർത്ഥിനികൾക്ക് താമസിക്കുവാനുള്ള ഹോസ്റ്റൽ സൗകര്യവും അവിടെ ഉണ്ടായി. 2010 ഞാൻ പാലാ രൂപതയുടെ സെമിനാരി വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ച് മൈനർ സെമിനാരി കഴിഞ്ഞിട്ട് ഒരു വർഷത്തെ ഒരു പ്രത്യേക ഫോർമേഷൻ കൊടുക്കുന്ന കാലഘട്ടത്തിൽ അവരുടെ ചുമതല പങ്കുചേരാനായിട്ട് ഞാൻ സെന്റ് എഫ്രൈം ഫോർമേഷൻ സെൻറ്ററിലേക്ക് മാറി. ഏതാനും മാസങ്ങൾക്ക് ശേഷം പാലാ രൂപത എവാഞ്ചലൈസേഷൻ പ്രോഗ്രാംസ്, അതായത് കുടുംബ കൂട്ടായ്മ, Bible convention, charismatic movement, Jesus youth movement, പ്രാർത്ഥനാ ഭവനങ്ങൾ, ഇവയെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന ഇവാഞ്ചലൈസേഷൻ പ്രോഗ്രാംസ് ഡയറക്ടറായിട്ട് ശുശ്രൂഷ ചെയ്തു 2010-12 വരെ. ആ കാലഘട്ടത്തിൽ ആണ് നമ്മൾ ഭരണങ്ങാനത്ത് സീറോ വട്ടായിച്ച തരത്തിലുള്ള വലിയ കൺവെൻഷനുകൾ സംഘടിപ്പിച്ചത്. ഏകദേശം 50,000 60,000 പേര് 5 ദിവസം തുടർച്ചയായിട്ട് വന്ന് വചനം കേൾക്കുന്ന വലിയ കൺവെൻഷനാണത്. അതുപോലെ തന്നെ രൂപതയുടെ മിഷൻ മീറ്റിൽ സജീവമായിട്ട് പങ്കുചേരാനായിട്ട് സാധിച്ചു. 2012 അഭിനന്ദ പിതാവ് എന്നെ പിതാവിൻ്റെ തന്നെ സെക്രട്ടറി ആക്കുകയും അതുപോലെ തന്നെ പല രൂപതയുടെ PROമാരിൽ ഒരാളായിട്ട് എന്നെ നിയമിക്കുകയും ചെയ്തു.
ചെയ്തു
2004 മുതൽ 2013 വരെ അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ എല്ലാ വിദേശ യാത്രകളിലും ഞാനാണ് പിതാവിനെ അനുഗമിച്ചിരുന്നത്. 2012 തുടങ്ങി 13 സെപ്റ്റംബർ 1 വരെ കാലഘട്ടത്തിൽ ഞാൻ പിതാവിൻ്റെ സെക്രട്ടറി ആയിട്ടും PROമാരിൽ ഒരാളായിട്ട് ശുശ്രൂഷ ചെയ്തിരുന്നു. അവസാന കാലഘട്ടത്തിൽ എൻ്റെ സ്വന്തം ഇടവകയായ ഉരുളികുന്നത്ത് വികാരിയായിട്ട് ഞാൻ ശുശ്രൂഷ ചെയ്തിരുന്നു.
സേവനം ചെയ്തു.
2013 സെപ്റ്റംബർ 1 മുതൽ മെത്രാനായിട്ട് നിയമിക്കുന്നതുവരെ, ഇല്ലെങ്കിൽ ഈ നിമിഷം വരെ ഞാൻ അവിടെ ഉള്ള പൊന്തിഫിക്കൽ ഉർബൻ സെമിനാരിയിൽ വൈസ് റെക്ടറായിട്ട് ശുശ്രൂഷ ചെയ്യുകയായിരുന്നു.
പിതാവിൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്, അവിടെ തന്നെയല്ലേ ഉള്ളത്? പാലായിലെ ഉരുളിക്കുന്നിൽ.
ഉവ്വ.
അവരെക്കുറിച്ച് പറയാം.
എൻ്റെ ഫാദർ എനിക്ക് 15 വയസ്സുള്ളപ്പോൾ നിര്യാതനായിരുന്നു.
അമ്മ.
1982. എനിക്ക് അമ്മയുടെ പേര് ഏലിക്കുട്ടി, പൂരണി പൂത്താനി മാപ്പിളയിൽ കുടുംബാംഗമാണ്. എനിക്ക് 5 സഹോദരന്മാരാണുള്ളത്. മാത്യു, ജോൺസ്, ഷാജി, ബിജു, ജിപ്സൺ. അവരെല്ലാവരും വിവാഹിതരാണ്. അവർക്കെല്ലാം മക്കളുണ്ട്. അങ്ങനെ 13 മക്കൾ എൻ്റെ അടുത്ത തലമുറയിലുണ്ട്. അതിലൊരാൾ വിവാഹം കഴിച്ച ആ പെൺകുട്ടിക്ക് തന്നെ 2 പിള്ളേരുണ്ട്. അങ്ങനെ 4 തലമുറകൾ ഇപ്പോൾ കുടുംബത്തിലുണ്ട്. ഞങ്ങൾ അങ്ങനെ എല്ലാവരും കൂടി 29 പേരുണ്ട്.
പിതാവ് കൂദാശ മെത്രാഭിഷേക ചടങ്ങുകളെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞിരുന്നില്ല.
ഒക്ടോബർ 9-ാം തീയതി 1:30 ബ്രിട്ടീഷ് ടൈം 1:30-ക്കാണ് മെത്രാഭിഷേക കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. ഈ മെത്രാഭിഷേകം നൽകുന്നത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ കാർഡിനൽ ആലഞ്ചേരി പിതാവാണ്. പിതാവിൻ്റെ ഒപ്പം ലങ്കാസ്റ്റർ രൂപതാധ്യക്ഷനായ മൈക്കിൾ ജി കാമ്പൽ OSAയും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടും സഹകാർമ്മികരാണ്.
ഇവിടുന്നും വൈദികരൊക്കെ ഉണ്ടാവുമല്ലോ.
കേരളത്തിൽ നിന്ന് മറ്റ് പിതാക്കന്മാർ, ബ്രിട്ടനിലെ പിതാക്കന്മാർ, യൂറോപ്പിൽ നിന്ന് അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് ധാരാളം വൈദികർ, സമർപ്പിതർ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, അതുപോലെ തന്നെ ബ്രിട്ടനിലെ എല്ലാ സീറോ മലബാർ സഭാ വിശ്വാസികളും ഈ കർമ്മത്തിൽ, ഈ അഭിഷേക കർമ്മത്തിൽ, അതുപോലെ തന്നെ തുടർന്നുള്ള വിശുദ്ധ കുർബാനയിൽ, സ്ഥാനാരോഹണത്തിൽ, രൂപതയുടെ ഉദ്ഘാടനത്തിൽ പങ്കുചേരുമെന്നാണ് കരുതുന്നത്.
ബ്രിട്ടനിലെ UK മലയാളികൾ, സീറോ മലബാർ വിശ്വാസികൾ ഞങ്ങളുടെ ചാനലിലൂടെ പിതാവിനെ കേൾക്കും. പിതാവിന് അവരോട് എന്താണ് പറയാനുള്ളത്?
സീറോ മലബാർ സഭാ വിശ്വാസികളോട് എനിക്ക് ഒത്തിരി കടപ്പാടുണ്ട്. കാരണം അവരുടെ തീക്ഷ്ണമായ തീവ്രമായ പ്രാർത്ഥനയ്ക്ക്, പ്രവർത്തനത്തിന് ദൈവം സഭാധികാരികൾ, പ്രത്യേകിച്ച് മാർപ്പാപ്പ നൽകിയ ഉത്തരമാണ് പ്രിസ്റ്റൺ രൂപതയും അതുപോലെ ആ രൂപതയ്ക്കായിട്ടുള്ള പുതിയ മെത്രാനും. അവരുടെ ആ ത്യാഗത്തിന് ഒക്കെ പഴയ നിയമത്തിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. ഇസ്രായേൽ ജനത അടിമത്തത്തിലായിരുന്നപ്പോൾ ആ ജനത നിലവിളിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് നേതാവായിട്ടാണ് മോശയെ കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സീറോ മലബാർ സഭാ വിശ്വാസികളുടെ ആഗ്രഹമായിരുന്നു അവർക്ക് സ്വന്തമായിട്ടൊരു രൂപത, സ്വന്തമായിട്ടൊരു മെത്രാൻ. അത് ദൈവം നൽകിയിരിക്കുന്നു. ഈ വിശ്വാസികളെ പൂർണ്ണമായിട്ടും പരിഗണനയിലെടുത്തുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത്, അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ ഹിതവും സഭയുടെ പഠനങ്ങളുമെല്ലാം ഒത്തുചേർത്ത് പുതിയ രൂപതയെ നയിക്കുവാനായിട്ട്, മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം, പ്രാർത്ഥിക്കാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
പിതാവ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആപ്തവാക്യം തിരഞ്ഞെടുക്കുകയുണ്ടായി. ആപ്തവാക്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ എങ്ങനെല്ലാം രീതിയിൽ ശ്രമിക്കും?
സുവിശേഷകൻ്റെ ജോലി ചെയ്യുക എന്നതാണ് എൻ്റെ ആപ്തവാക്യം. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൽ 4-ാം അധ്യായം 5-ാമത്തെ വചനത്തിലെ ഒരു ഭാഗമാണ് ഈ സുവിശേഷകൻ്റെ ജോലി ചെയ്യുക എന്ന തിരുവചനം.
സുവിശേഷം പ്രസംഗിക്കുക, കൂദാശകൾ പരിക്രമണം ചെയ്യുക, ഇതാണ് പ്രധാനമായിട്ടും ഒരു മെത്രാൻ്റെ ദൗത്യം. അതിൽ പ്രത്യേകിച്ചും വചനം പ്രഘോഷിച്ചെങ്കിൽ മാത്രമേ വിശ്വാസമുള്ള സമൂഹം ഉണ്ടാവുകയുള്ളൂ. വിശ്വാസമുള്ള സമൂഹത്തിൽ മാത്രമേ നമുക്ക് കൂദാശകൾ പരിക്രമണം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും വചനം കേൾക്കണം, വചനം ധ്യാനിക്കണം, വചനം പഠിക്കണം. ഈ കേൾക്കുന്ന, ധ്യാനിക്കുന്ന, പഠിക്കുന്ന വചനങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ നിലനിർത്തണം. ആ വചനം ജീവിക്കണം. അതോടൊപ്പം ഈ വചനം ഈ രൂപതയിലുള്ള എല്ലാവർക്കും, അതുപോലെ തന്നെ എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും പകർന്നു കൊടുക്കുക എന്ന ദൗത്യമാണ് എനിക്കുള്ളത്.
പിതാവിനൊപ്പം അവിടെ പ്രവർത്തിക്കാൻ വേണ്ടി ഇവിടുന്ന് മറ്റു വൈദികരാരെങ്കിലും അയക്കുന്നുണ്ടോ?
ഇപ്പോൾ തന്നെ അവിടെ നമുക്ക് അവിടുത്തെ സംവിധാനത്തെ അനുസരിച്ചുള്ള വൈദികരുണ്ട്, അവിടെ തന്നെ വൈദികരുണ്ട്.
അവിടെ തന്നെയുള്ള വൈദികരെ.
രൂപതാ സംവിധാനം ഉണ്ടാകുമ്പോൾ അവിടെ നിന്നുള്ള വൈദികരായിരിക്കും കൂടുതലായിട്ട് രൂപതാ സംവിധാനത്തിൽ ഉണ്ടാവുക.
ബ്രിട്ടനിൽ ഇങ്ങനെ വിശ്വാസ പരിശീലനം, കുടുംബ നവീകരണമൊക്കെ നടത്തണമെങ്കിൽ ഭാഷ ഒരു പ്രധാന വിഷയമാണ്. ബ്രിട്ടനിൽ തന്നെ ജനിച്ചു വളർന്ന മലയാളികൾക്ക് മലയാളം അറിയത്തില്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. മലയാളത്തിൽ തന്നെയുള്ള തിരുക്കർമ്മങ്ങൾ, വിശ്വാസ പരിശീലനങ്ങൾ, ധ്യാനമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ഓരോരുത്തർക്കും മനസ്സിലാകുന്ന ഭാഷയിലാണ് വിശ്വാസ പരിശീലനം നൽകേണ്ടത്. അപ്പോൾ ഇംഗ്ലീഷ് മനസ്സിലാകുന്ന കുട്ടികൾക്ക് ഇംഗ്ലീഷിൽ ആണ് വിശ്വാസം അവർക്ക് പരിശീലനം നൽകേണ്ടത്. അവർ ഒന്നിച്ച് കുർബാന അർപ്പിക്കേണ്ടത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. അതുപോലെ മലയാളം മനസ്സിലാക്കാത്തവർക്ക് മലയാളത്തിലാണ് കുർബാന അർപ്പിക്കേണ്ടത്, കൂദാശ പരികർമ്മം ചെയ്യേണ്ടത്. അങ്ങനെ രണ്ട് ഭാഷകൾ ഒരേ സമയം നമുക്കവിടെ കൈകാര്യം ചെയ്യേണ്ടി വരും. രണ്ട് ഭാഷകളിൽ നമ്മുടെ തിരുക്കർമ്മങ്ങൾ നിർവഹിക്കേണ്ടി വരും.
കൂടാതെ ബ്രിട്ടനിൽ പല രീതിയിൽ സഭകൾ തമ്മിൽ പല രീതിയിലുള്ള വിയോജിപ്പുകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുൻപ് പല തവണ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സാഹചര്യത്തെ എങ്ങനെയൊക്കെ നേരിടാമെന്നാണ് പിതാവ് കരുതുന്നത്?
ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ സുവിശേഷത്തിൽ നിന്ന് ഒരു വ്യക്തിയും വ്യക്തികളും സഭയും അകലുന്നതുകൊണ്ടാണ് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നത്. സുവിശേഷത്തിലേക്ക് എല്ലാവരും വരുമ്പോൾ സുവിശേഷം അത് ഈശോയുടെ തന്നെ ജീവിതമാണ്, ഈശോ തന്നെയാണ് സുവിശേഷം. സുവിശേഷത്തിലേക്ക്, ഈശോയിലേക്ക് എല്ലാവരും വരുമ്പോൾ ഒരിടയനും ഒരു തൊഴുത്തും ആകുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. ഈ ദിവസങ്ങളിൽ ഞാൻ അനേകം മൃതസംസ്കാര കർമ്മങ്ങളിൽ പങ്കെടുത്തിരുന്നു, അതുപോലെ തന്നെ മരണവാർഷികങ്ങളിൽ പങ്കെടുത്തിരുന്നു. സഭയുടെ പ്രാർത്ഥനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഈ സ്വർഗരാജ്യം, സ്വർഗം എന്നുള്ളത് സൃഷ്ടികർമ്മത്തിന് മുമ്പ് തന്നെ ദൈവം സംവിധാനം ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. സൃഷ്ടികൾക്ക് മുമ്പ് തന്നെ. അപ്പോൾ സ്വർഗരാജ്യമാണ് ഈ സൃഷ്ടി ഉണ്ടാകുന്നതിന് മുമ്പുള്ള കാര്യം. അപ്പോൾ ആ സ്വർഗരാജ്യത്തിലേക്ക്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരു ഒരുക്ക കാലഘട്ടമാണ് ഈ ലോകത്തിലെ ജീവിതം.
ആ ഒരുക്ക കാലഘട്ടത്തെ ആ രീതിയിൽ എടുക്കാത്തത് കൊണ്ടാണ് ദൈവത്തെ മാനിക്കാതെ, ദൈവവചനം ശ്രവിക്കാതെ, ജീവിക്കാതെ സഭയുടെ പ്രബോധനം ദൈവത്തിൻ്റെ ഹിതത്തിൽ നിന്ന് വേറിട്ട ഒന്നല്ല. അപ്പോൾ സഭയുടെ പ്രബോധനങ്ങളൊക്കെ ശ്രവിക്കാതെ ശ്രദ്ധിക്കാതെ ജീവിക്കുന്നതിന് കാരണം നിത്യജീവിതത്തിലുള്ള വിശ്വാസക്കുറവാണ്. അതുപോലെ തന്നെ ഈ ലോക ജീവിതത്തിൽ ദൈവത്തോട് ചേർന്ന് നമ്മൾ ഈ മർത്യമായ ശരീരത്തെ രൂപാന്തരപ്പെടുത്തുക എന്ന ദൗത്യവും നമുക്കുണ്ട്. അപ്പോൾ സ്വർഗമുണ്ട്. ആ സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക്, രൂപത്തിലേക്ക് നമ്മൾ രൂപാന്തരപ്പെടണം. അപ്പോൾ മാത്രമേ നമുക്ക് നിത്യ സമാധാനത്തിലേക്ക്, നിത്യശാന്തിയിലേക്ക്, നിത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ആ രീതിയിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ കാണാത്തത് കൊണ്ടാണ് വിശ്വാസ തകർച്ച ഉണ്ടാകുന്നത്. ഒരു നല്ല ഓറിയൻറ്റേഷൻ, ക്രൈസ്തവ വിശ്വാസത്തിന് നല്ലൊരു ഓറിയൻറ്റേഷൻ നൽകപ്പെടണം. അത് സാധിക്കുന്നത് തിരുവചനം പ്രഘോഷിച്ചുകൊണ്ടും കൂദാശകൾ പരികർമ്മം ചെയ്തുകൊണ്ടുമാണ്. അത് സംജാതമാകുമ്പോൾ വിശ്വാസികൾ നല്ല വിശ്വാസ ജീവിതം, ആ വിശ്വാസ ജീവിതം ഉള്ള വ്യക്തികളെല്ലാവരും പ്രേക്ഷിതരുമാകണം. നമ്മളായിരിക്കുന്ന സാഹചര്യത്തിലെല്ലാം നമ്മൾ സുവിശേഷം പ്രസംഗിക്കണം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി, ഇപ്പോഴത്തെ മാർപ്പാപ്പ പേര് സ്വീകരിച്ചിരിക്കുന്നത് ഫ്രാൻസിസ് അസീസി എന്നാണ്. ആ ഫ്രാൻസിസ് അസീസി പറയുന്നുണ്ട്, എപ്പോഴും സുവിശേഷം പ്രസംഗിക്കണം, പക്ഷെ ആവശ്യമുള്ളപ്പോൾ മാത്രമേ വാക്കുകൾ ഉപയോഗിക്കാവുള്ളൂ. നമ്മുടെ സാന്നിധ്യം സുവിശേഷ പ്രഘോഷണമാകണം. ഞാൻ അടുത്ത കാലത്ത് വായിച്ച ഒരു ധ്യാന പ്രസംഗത്തിൽ പ്രത്യേകിച്ചും മാർപ്പാപ്പായെയും റോമൻ കൂരിയായിലെ കർദിനാളന്മാരെയും മെത്രാപ്പൊലീത്തന്മാരെയും ധ്യാനിപ്പിച്ച എർമസ് റോങ്കി എന്ന് പറയുന്ന വചനപ്രഘോഷകൻ പറയുന്നുണ്ട്, വിശ്വാസിക്കൊരു റിസ്ക്കുണ്ട്. ആ റിസ്ക് എന്ന് പറയുന്നത് വിശ്വാസി സന്തോഷമുള്ള വ്യക്തിയായിരിക്കും. സന്തോഷവാനായിട്ട് സന്തോഷവതിയായിട്ട് ഒരാൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് കാരണം യഥാർത്ഥമായ വിശ്വാസം ഇല്ല എന്നുള്ളതാണ്. യഥാർത്ഥമായ വിശ്വാസത്തിലേക്ക് എല്ലാവരും വരുമ്പോൾ ആ വിശ്വാസികളെല്ലാവരും പ്രേക്ഷിതരായിരിക്കും. അവരെല്ലാവരും സുവിശേഷം പ്രഘോഷിക്കും. അത് ജീവിതത്തിലൂടെയാണ് പ്രധാനമായിട്ടും. അതുപോലെ തന്നെ വാക്കുകളിലൂടെയും സുവിശേഷം പ്രസംഗിക്കുന്ന, സുവിശേഷം പങ്കുവയ്ക്കുന്ന, പകർന്നു കൊടുക്കുന്ന ഒരു സമൂഹം അത് സിറോ മലബാർ സഭ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കണം. സിറോ മലബാർ സഭയോട് ചേർന്ന് മറ്റ് കത്തോലിക്കാ സഭകളും ക്രൈസ്തവ സഭകളും നിർവഹിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.